അമ്മ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം അടയാണ്. പിന്നെ അതിന് ഞാൻ പഴുത്ത ചക്കച്ചുള ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്ത് അരിഞ്ഞ് ഞാനിത് മിക്സിക്കകത്ത് അടിക്കും. അടിച്ചിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ചക്ക പഴുത്ത ചക്കച്ചുള പിഴിഞ്ഞ് അരിഞ്ഞ് അരച്ചെടുത്തതാണ്. ഇതിനകത്ത് ഞാൻ ഇനി ഇനി ചേർക്കാൻ പോകുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിപ്പൊടിയാണ്. ഇത് മയം കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ചേർക്കുകയാണ്. ഗോതമ്പ് പൊടി ഞാൻ ചൂടാ വറുത്തതാണ്. വറുത്ത ഗോതമ്പ് പൊടിയാണ് ഞാനത് ചേർക്കുന്നത്. പച്ച ഗോതമ്പ് പൊടി ചേർക്കരുത്. ഇനി ഇതൊന്ന് കുഴക്കട്ടെ. നല്ലപോലെ ചക്ക അടിക്കണം, നല്ലപോലെ അരയണം. അരഞ്ഞെങ്കിലേ ഇതിനകത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാൻ പറ്റത്തുള്ളൂ. ഇളക്കി അരിപ്പൊടി തന്നെ ഇട്ട് കുഴച്ചട ഉണ്ടാക്കിയാൽ ഇച്ചിരി കട്ടി പോലെ തോന്നിക്കും. അപ്പം ഇതിന് ഇച്ചിരി കൂടെ നല്ല മയം കിട്ടണമെങ്കിൽ ഇച്ചിരി ഗോതമ്പ് പൊടി കൂടെ വറുത്ത് അതുകൂടെ ചേർക്കണം. രണ്ടും കൂടാണ് നല്ലപോലെ കുഴച്ച് എടുക്കുന്നത്. വെള്ളം വെള്ളമൊന്നും ചേർക്കണ്ട. ചക്കയ്ക്ക് തന്നെ ചക്ക നല്ല തേൻ വരിക്ക ചക്കയാണ്, ചക്കപ്പഴമാണ്. അപ്പോൾ അതിന് നല്ല തേനുണ്ട് ഇതിന്. നമ്മൾ ഒട്ടുമേ വെള്ളം ചേർക്കണ്ട. ഇനി ഇതിനകത്തിലോട്ട് കുറച്ച് തേങ്ങ ചേർക്കുകയാണ്. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ശർക്കരയൊന്നും വേണ്ട. ഒത്തിരി ശർക്കര ചേർത്താൽ ഒത്തിരി മധുരമാകും. ഇത് അതിൻ്റെ ഒരു ഒരു മീഡിയം മധുരം, ഒത്തിരി മധുരം അധികം ഒരു മീഡിയം മധുരത്തിന് വേണം ഇരിക്കണം. ഇതിനകത്തിലോട്ട് ശർക്കര ചേർക്കുകയാണ്. ശർക്കര പൊടിയാണ്, അഴുക്കും ഒന്നും ഇല്ലാത്ത നല്ല മണ്ണ് കട്ടയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. അതുകൊണ്ട് ഇത് അരിക്കുകയും ഒന്നും വേണ്ട, ഉരുക്കി അരിക്കാനൊന്നും പോകണ്ട. ഇത് നേരിട്ടങ്ങ് ചേർക്കാം നമുക്ക്. അത് ആ ശർ ചക്കയുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി. ഒത്തിരി ശർക്കര ഇട്ട് ചേർക്കുകയും വേണ്ട. ചക്കയ്ക്ക് നല്ല മധുരമുള്ളതാണ്, അതുകൊണ്ട് ഭയങ്കര മധുരമാണ് ഇതിന്. നമ്മൾ ചക്കച്ചുള അങ്ങോട്ട് എടുത്ത് കണ്ടിച്ചെടുക്കുമ്പോഴേ അങ്ങ് തേനൂറും.
ഇതൊക്കെ ഞാൻ പണ്ടൊക്കെ പണ്ട് കാലത്തൊക്കെ ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇതുണ്ടാക്കുമായിരുന്നു ചക്കയട. അത് ഇത്രയൊന്നും അല്ല ഉണ്ടാക്കുന്നത്. ഒരു ചക്ക എടുത്ത് വെട്ടി പറക്കി എല്ലാം ഒത്തിരി ഒരു ഒന്നൊന്നര കിലോ പൊടിയുണ്ട്. വലിയ പാത്രത്തിനകത്ത് പൊടി അരിപ്പൊടിയൊക്കെ എടുത്ത് വലിയ പാത്രത്തിനകത്താണ് ഉണ്ടാക്കുന്നത്. കുഴച്ച് ഒരു തേങ്ങായും ഒക്കെ അങ്ങോട്ടിട്ട് ഒരു ശകലം കൂടെ ശർക്കര ചേർക്കുകയാണ് മധുരം അനുസരിച്ച്. മധുരം പരു മധുരത്തിന് പരുവത്തിന് ശർക്കര ചേർത്തു. ഇനി ഇതിനകത്തിൽ ചുക്ക്, ജീരകം, ഏലക്ക ഇത് കൂടി ചക്കയ്ക്ക് പ്രധാനമാണ് ചുക്ക്. ഇത് മൂന്നും കൂടെ പൊടിച്ചതാണ് ഇനി ഇടുന്നത്. ചുക്ക്, ജീരകം, ഏലക്ക ഇത് മൂന്നും കൂടെ പൊടിച്ചതാണ്. ഞാൻ ഇതിൻ്റെ പൊടിയാണിപ്പോൾ ഇട്ടത്. ഇത് നല്ല ചുക്ക് പ്രധാനമാണ് ചക്കയ്ക്ക്. ഏലക്ക, ജീരകം ഇത് രണ്ട് മൂന്നും കൂടാണ് പൊടിച്ചത്. മൂന്നിൻ്റെ പൊടിയും കൂടാണ് ഞാൻ ചേർത്തത്. അതുകൊണ്ട് ഇതിനകത്ത് ഇനി ഒരു ശകലം പോലും ഒന്നും വെള്ളം ഒന്നും ചേർക്കണ്ട. ഇല ചക്ക ഉണ്ടാക്കും ചക്ക അട ഉണ്ടാക്കുന്നത് ഭക്ഷണയിലയിലാണ്. ഭക്ഷണയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഭക്ഷണയിലക്കകത്ത് ഞാൻ ഇത് വാരി ഇഡലിക്കൂട്ടത്തിൽ വെക്കാൻ പോവുകയാണ്. ഇനി തിരിച്ച് മറിച്ച് വിട്ട് പണ്ടൊക്കെ തെരളി പുഴുങ്ങുന്ന പോലെ ചക്കയുടെ പുഴുങ്ങുന്നത് ഇങ്ങനെ ആ തെരളി പുഴുങ്ങുന്നത് തെരളിക്ക് ഇങ്ങനെയാണ് വെക്കുന്നത്. വട്ടയില എടുക്കും, വട്ടയിലക്കകത്തും ഇങ്ങനെ വെക്കും മടക്കി. അപ്പം ഞാൻ പക്ഷെങ്കിൽ ഇത് ഭക്ഷണയിലക്കകത്താണ് ഉണ്ടാക്കുന്നത്. ചക്ക ഉള്ളിടത്ത് എല്ലായിടത്തും ഈ പലഹാരം ഉണ്ടാക്കും. ചിലർ വട്ടയില ഉണ്ടാക്കും, ചിലർ വാഴയിലയിലുണ്ടാക്കും. ഭക്ഷണയില തന്നെ ഇങ്ങനെ എടുത്തെല്ലാം അടുക്കി വെച്ച് ഇനി ഈ അടുപ്പിലോട്ട് ഇഡലിക്കുട്ടാൻ വച്ചിരിക്കുകയാണ്. തിളയ്ക്കാൻ വെള്ളം അതിനകത്തോട്ട് പറക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയത്തെ വേവുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ചക്കയുടെ റെഡിയാകും. എല്ലാവരും ചക്കയുള്ളവരെല്ലാം ഇത് ഒന്ന് ട്രൈ ചെയ്യണം. ഏറ്റവും നല്ല സൂപ്പർ പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് വൈകിട്ട് ചായക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ നല്ലതാണ്.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും വേവട്ടെ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കി എടുക്കാം. നമ്മുടെ ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. അതേണ്ട നല്ലതായിട്ട് വെന്ത് ചക്കയുടെ നല്ല ഇതായിട്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ചൂടാണ്, ചൂടായതുകൊണ്ട് കൈ കൊള്ളും. ചക്കയുടെ വെന്തു. ഇനി ഇത് ഇനി എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ആരും ലൈക്ക് ചെയ്യത്തില്ല, എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ലൈക്ക് ചെയ്യണം എല്ലാവരും. കണ്ട് ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചക്കയുടെ ഉണ്ടാക്കുന്ന രീതി കണ്ട് മനസ്സിലായി. ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ പണ്ട് ചക്കയുടെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത രീതിയിലാണ് ചക്കയുടെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞങ്ങളിങ്ങനെയാണ് ചക്കയുടെ ഉണ്ടാക്കുന്നത്.